നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധിക്ക് പിന്നാലെ കേരളം വീണ്ടും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. വയനാട് ഒഴികെ പതിമൂന്ന് ജില്ലകളിലെ നാൽപ്പത്തി ഒമ്പത് തദ്ദേശ സ്ഥാപന വാർഡുകളിലേക്ക് മുപ്പതിന് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതോടെ കേരളം വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിൽ അമരുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ബി ജെ പിയുടെ മുന്നേറ്റം തടയുക എന്നതാവും ഇരു മുന്നണികൾക്കും വെല്ലുവിളിയാവുക. കാരണം ഇപ്പോൾ ഇടത് വലത് മുന്നണികൾക്ക് BJP ഒരു പേടി സ്വപ്നമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും തിരിച്ചടിയേറ്റ സി പി എമ്മിനാണ് ഏറ്റവും വെല്ലുവിളി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇടതിന് തിരിച്ചടിയേറ്റിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജ് യൂണിയനിൽ പോലും ഇടതിന് തിരിച്ചടിയുണ്ടായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയനിലും കനത്ത പ്രഹരമേറ്റു. ഇതിനു പിന്നാലെയാണ് തദ്ദേശ വാർഡുകളിലെ തെരഞ്ഞെടുപ്പ്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയം ഇടതു മുന്നണിക്ക് അനിവാര്യമാണ്. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയം ഉപതെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കാനുറച്ച് ശക്തമായ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് യു ഡി എഫ്. വാർഡ് തലത്തിൽ അടിത്തറ ശക്തിപ്പെടുത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ട്രയൽ റൺ നടത്തുകയാണ് BJP. തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏക ജില്ലാ പഞ്ചായത്ത് വാർഡായ തിരുവനന്തപുരം വെള്ളനാട് അവിടുത്തെ കോൺഗ്രസിന്റെ അംഗം വെള്ളനാട് ശശി സി പി എമ്മിൽ ചേർന്നതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവാണ്. തെരഞ്ഞെടുപ്പ് തീയതി ഇന്നലെയാണ് പ്രഖ്യാപിച്ചതെങ്കിലും ഡി സി സി ജനറൽ സെക്രട്ടറിയും I N T U C ജില്ലാ പ്രസിഡന്റും അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ വി ആർ പ്രതാപനെ ഒരാഴ്ച മുമ്പേ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വെള്ളനാട് ശശി തന്നെ. ആ സീറ്റ് നിലനിർത്താനും പിടിച്ചെടുക്കാനും വൻ മത്സരമായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായിരുന്നു മുൻതൂക്കം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് എൽ ഡി എഫിലേക്ക് വന്ന മറ്റു പഞ്ചായത്ത് അംഗങ്ങളുടെ വാർഡിലും വാശിയേറിയ പോരാട്ടമാവും നടക്കുക. അവിടങ്ങളിലെല്ലാം വിജയത്തിൽ കുറഞ്ഞ ഒന്നും എൽ ഡി എഫും യു ഡി എഫിനും മതിയാവില്ല. വിഭാഗീയതയെ തുടർന്ന് CPM വിട്ട് സി പി ഐയിൽ ചേർന്ന രാമങ്കരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് രാജേന്ദ്രകുമാർ രാജിവെച്ച വാർഡിലും തെരഞ്ഞെടുപ്പുണ്ട്. അവിടെ എൽ ഡി എഫ് എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് തീരുമാനമായിട്ടില്ല. CPM കോട്ടകളിലെല്ലാം ബി ജെ പിയുടെ മുന്നേറ്റത്തെ അവർ ഭയക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ വെള്ളനാട് വാർഡ് ഉൾപ്പെടെ സംസ്ഥാനത്തെ നാൽപ്പത്തി ഒമ്പത് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലാണ് ജൂലൈ മുപ്പതിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാമനിർദ്ദേശ പത്രിക ജൂലൈ നാല് മുതൽ പതിനൊന്ന് വരെ സമർപ്പിക്കാം. സൂക്ഷ്മ പരിശോധന ജൂലൈ പന്ത്രണ്ടിന് നടത്തും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂലൈ പതിനഞ്ചാണ്. വോട്ടെണ്ണൽ ജൂലൈ മുപ്പത്തി ഒന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കും. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പുള്ള ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത്, നിയോജക മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ടു വരുന്ന ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളിലും പെരുമാറ്റച്ചട്ടം ബാധകമാണ്. എന്നാൽ ഗ്രാമപഞ്ചായത്തുകളിൽ ആ പഞ്ചായത്ത് പ്രദേശം മുഴുവനും മുനിസിപ്പാലിറ്റികളിൽ അതാത് വാർഡുകളിലുമാണ് പെരുമാറ്റച്ചട്ടം ബാധകം. ജൂലൈ ഒന്നിന് പ്രസിദ്ധീകരിച്ച പുതിയ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.